നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ആദായമുള്ള 1.5 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. 1700 സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ്. നിലവിൽ 300 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണ്. 300ഓളം റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്. 35ഓളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. റബ്ബറിനിടയ്ക്കൂടെയാണ് ഏലം കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല ചെടിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ട് തട്ടായിട്ടാണ് കേട്ടോ. ഏലത്തിൻ്റെ പണിയൊക്കെ നന്നായിട്ട് തീർത്തിട്ടിട്ടുണ്ട്. റബ്ബർ അധികം വെട്ടാകാത്ത മരമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിലെ 80 കിലോയോളം കൊക്കോ നമുക്ക് ലഭിക്കുന്നുണ്ട്.
കൊക്കോ ഒക്കെ നമുക്ക് സീസണായി വരുന്നുള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ കൊക്കോ നല്ലൊരു വരുമാനമുള്ള ഒരു കൃഷിയാണ്.
ആ കൊക്കോയുണ്ട്. ആ ആ കിണറിന്റെ താഴോട്ട്. ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. എന്നാൽ ആ വഴി ഇങ്ങ് വന്നാലും മതി. ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
അതുപോലെ തന്നെ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെയൊക്കെ ഇതിനകത്തുണ്ട്. നിലവിൽ നമുക്ക് 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ 2 സൈഡും നമുക്ക് റോഡുണ്ട്. ഈ കാണുന്ന റോഡ് തീർന്നാണ് സ്ഥലമുള്ളത്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടേജും നമുക്ക് ടാർ റോഡ് തന്നെയാണ്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നിലവിൽ കായ്ക്കുന്ന 30ഓളം ജാതി ഇതിലുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം വെള്ളമുള്ളതാണ്.
എടാ ഇവിടെ വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്കേ കേട്ടോ. അല്ല, ഇപ്പം തന്നെ നമ്മളിങ്ങനെ.
പിന്നെ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1 cr ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.